അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. samastha യുടെ മദ്രസകളിൽ 2023 മദ്രസ വാർഷിക പരീക്ഷ നടത്തിയ ദുറൂസുൽ ഇഹ്സാനിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ അനുസരിക്കാണ് വായിക്കുന്നത്. ഇത് തീർച്ചയായും ഉപകാരപ്പെടുന്നതാണ്. 50 മാർക്കിനാണ് ചോദ്യമുള്ളത്. ആദ്യമായി യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റ് വായിക്കുന്നു. ലഹവ് നന്മ ചെയ്യുക, തൗഹീദ് സമയം കൊല്ലൽ, മാതാപിതാക്കളുടെ വെറുപ്പ്. മുസീഉന്നഹാരി ലി അസ്ഹാബിഹി ഹുബ്ബൻ ലില്ലാ. ഈ ബ്രാക്കറ്റിൽ നിന്ന് ശരിയായത് തെരഞ്ഞെടുത്ത് എഴുതാനാണ്. അതിലൊന്ന്, നമ്മുടെ പരലോക ജീവിതത്തെ ക്ലേശകരമാക്കും മാതാപിതാക്കളുടെ വെറുപ്പ്. 2, അനാവശ്യ കാര്യങ്ങൾക്ക് അറബിയിൽ പറയുക, ലഹവ്. 3, മുഅ്മിനീങ്ങൾക്കൊട്ടും പാടില്ലാത്തതാണ് സമയം കൊല്ലൽ. 4, ഇഹ്സാനിന്റെ മറ്റൊരു അർത്ഥം നന്മ ചെയ്യുക. 5, അള്ളാഹുവിനെ മാത്രം ആരാധ്യനായി വിശ്വസിക്കലാണ് തൗഹീദ്. 6, വല്ലദീന ആമനു അഷദ്ദു ഹുബ്ബൻ ലില്ലാഹ്. 7, ഇന്നല്ലാഹ യബ്സുതു യദഹു ബില്ലൈലി ലിയതൂബ മുസീഉൻ നഹാർ. എട്ടാമത്തത്, ഇഖ്റഅൽ ഖുർആന ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലിഅസ്ഹാബിഹി. അടുത്തത് രണ്ടാമത്തെ രണ്ടെണ്ണം വീതം എഴുതാനാണ്. അതിലൊന്ന്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രീതി നേടിയെടുക്കുന്ന കാര്യങ്ങൾ രണ്ടെണ്ണം എഴുതിയാൽ മതി. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സുന്നത്തുകൾ പകർത്തുക, അവിടത്തെ മദ്ഹുകൾ പറയുക, സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. മൂന്നെണ്ണം കൊടുത്തിട്ട് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. രണ്ടാമത്തത്, നാം കൂട്ടുകൂടാൻ പാടില്ലാത്തവർ, ദുസ്വഭാവികൾ, ചീത്തകാര്യങ്ങൾ ചെയ്യുകയും പറയുകയും ചെയ്യുന്നവർ. ഇനി പിയച്ച ആശയമുള്ളവർ, തെറ്റായ കാര്യങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നവർ. ഇതിൽ നിന്ന് രണ്ടെണ്ണം എഴുതാം, നാലെണ്ണം കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തത്, ചിന്താശേഷി കുറയുന്ന കാര്യങ്ങൾ, cinema, serial, comedy show, reality show തുടങ്ങിയവ കാണുന്നവരുടെ ഏതെങ്കിലും രണ്ടെണ്ണം. നാലാമത്തത്, കപടവിശ്വാസികൾക്ക് ഏറ്റവും ഭാരമായി തോന്നുന്ന നിസ്കാരങ്ങൾ, സുബ്ഹ്, ഇശാ.
മൂന്നാമത്തെ ഉത്തരം എഴുതാം. ഒന്നാമത്തെ ചോദ്യം, രണ്ട് അനുഗ്രഹങ്ങളിൽ മിക്ക ആളുകളും വഞ്ചിതരാണ്, അവയവ. ഒന്ന് ആരോഗ്യവും മറ്റൊന്ന് ഒഴിവ് സമയവുമാണത്. രണ്ടാമത്, മുടിയുടെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിരോധിച്ചു എന്ത്? മുടി അല്പം മുറിച്ച് ബാക്കി മുറിക്കാതെ വെക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ ചോദ്യം, ഉലയിൽ ഊതുന്നവന്റെ അടുത്തിരുന്നാൽ എന്തുണ്ടാവും? ദുർഗന്ധവും തീപ്പൊരി വീണ് വസ്ത്രം കരിയിലുണ്ടാവും. നാലാമത്തെ ചോദ്യം, വിനയവും വിട്ടുവീഴ്ചയുമാണ് അടയാളം ആരുടെ? സന്തോഷവാസിയുടെ. അഞ്ചാമത്തത്, അഹ്ലു ബൈത്ത് ആരാണ്? ഉത്തരം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാർ, സന്താനങ്ങൾ, അവിടത്തെ മുഅ്മിനുകളായ അടുത്ത കുടുംബങ്ങൾ എന്നിവരാണ്. ആറാമത്തെ ചോദ്യം, അഹ്ലു ബൈത്തിനോട് വെറുപ്പ് കാണിക്കുകയും അസൂയ വെക്കുകയും ചെയ്യുന്നവരെ എന്ത് ചെയ്യപ്പെടും? അഹ്ലു ബൈത്തിനോട് വെറുപ്പ് കാണിക്കുകയും അസൂയ വെക്കുകയും ചെയ്യുന്നവരെ നരകത്തിൽ നിന്നുള്ള ചാട്ടവാറുകൾ കൊണ്ട് ഹൗലുൽ കൗസറിന്റെ അരികത്ത് നിന്ന് ആട്ടി ഓടിക്കപ്പെടും. നേരത്തെ ബാക്കിയാണ്. ഇനി നാലാമത്തെ ക്രമത്തിലാക്കാം. ഒന്ന്, തെറ്റിച്ചാണ് കൊടുത്തിട്ടുള്ളത്, ഡിസോർഡർ ആക്കിയിട്ടാണ്, അത് ഓർഡർ ആക്കാനാണ്. ഫല്യൻളുർ അൽ മർഉ അഹദുക്കും അലാ ദീനി ഖലീലിഹി മൻ യുഖാലിലു. അതങ്ങനെ ക്രമത്തിലാക്കാം. ഒരു ഹദീസാണത്. അൽ മർഉ അലാ ദീനി ഖലീലിഹി ഫൽയൻളുർ അഹദുക്കും മൻ യുഖാലിലു. രണ്ട്, യുഹിബ്ബു ഇന്നല്ലാഹ ജമീലുൻ അൽ ജമാല. എങ്ങനെ ഓർഡറാക്കാം? ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാല ആയത്താണ്. ഇനി അഞ്ചാമത്തത്, എന്ത് ചൊല്ലണം? അതിലൊന്ന്, സദസ്സിൽ നിന്ന് പിരിയുമ്പോൾ സുബ്ഹാനകല്ലാഹു ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക്. രണ്ടാമത്തത്, പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. അവസാനത്തെ ആറാമത്തെ പൂരിപ്പിക്കാം. വമൻ നല്ലഫ സൗബഹു സാല ഹമ്മുഹു വമൻ ത്വാബ റീഹഹു സാദ അഖ്ലുഹു. നമ്മുടെ മക്കൾക്ക് അല്ലാഹു തആല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും പരീക്ഷയ്ക്ക് നല്ല മാർക്കും നൽകാൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.